ഒരു 10 ഇഞ്ചിന്റെ മണ്ണിന്റെ ചട്ടിയാണ്. അതിൽ നമ്മൾ potting mix ഒക്കെ നിറച്ചിട്ട് കണ്ടോ, നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു potting mix നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലതാണ് അല്ലേ. പ്രത്യേകിച്ചും ബോൾസും ചെടികളൊക്കെ നട്ട് വെക്കുന്ന സമയത്ത് ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട. നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വേരോട്ടം നടക്കാനും അതുപോലെ തന്നെ കണ്ടോ ഇലകളേക്കാൾ മനോഹരമായിട്ടുള്ള പൂക്കളാണ് കേട്ടോ. അത് നല്ല തിങ്ങി നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നല്ല കളറിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ശ്രദ്ധ കൊടുക്കാതെ തന്നെ നമുക്ക് വളർത്താനും അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു തണലിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ കുന്നുകൂടി പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലേ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന സീറോ കോസ്റ്റിലുള്ളൊരു പോട്ടി മിക്സ് ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ചട്ടി കണ്ടോ, ചട്ടി 10 ഇഞ്ചിന്റെ ചട്ടിയാണ്. കുറച്ചൊരു ഭാരം നമുക്കറിയാം അല്ലേ. ഇതിൽ മണ്ണും കൂടി ഇട്ടാൽ നല്ല പണി കിട്ടും. കാരണം അമ്മമാരാണ് കൂടുതലായിട്ട് വീട്ടിൽ ചെടികളൊക്കെ എടുക്കുന്നതും വെക്കുന്നതൊക്കെ. അപ്പം അമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇപ്പം ഈ ഒരു ചട്ടി എടുക്കാനും വെക്കാനും അതേപോലെ തന്നെ ഒന്ന് അടിച്ചു വാരുകയാണെങ്കിൽ നമുക്കൊന്ന് മാറ്റി വെക്കുമ്പോൾ ഒക്കെ വലിയ പ്രയാസമായിരിക്കും. എന്നാൽ ആ ഒരു പ്രയാസമൊന്നും തോന്നിക്കില്ല കേട്ടോ. പിന്നെ ഈ ബാക്കിൽ കുറേ അലോവേര ചെടികളൊക്കെ കണ്ടോ, അപ്പം ഇതൊക്കെ ഞാൻ ഇതുപോലെ സീറോ കോസ്റ്റിലുള്ള പോട്ടി മിക്സിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. കണ്ടോ, നന്നായിട്ട് ഇലകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാൻ അതിൻ്റെ കടിയിൽ ചിരട്ട, ചകിരി, തെർമോക്കോളൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു ചട്ടീൻ്റെ അടിവശത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലത്തെ ഉണങ്ങി നിൽക്കുന്ന കരിയില ഞാനിതാ ഇതിലേക്ക് അങ്ങ് ഇതുപോലെ അങ്ങ് ഒന്ന് ഇതാക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ചട്ടിയിൽ നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഇതുപോലെ വളരെ ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം, വെക്കുകയും ചെയ്യാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. ഇത് പറഞ്ഞാൽ നമ്മുടെ കമ്പോസ്റ്റാണ്. ഇപ്പം നമ്മുടെ മീനിൻ്റെ വേസ്റ്റൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ നല്ല വളമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഓണത്തിന് നമ്മുടെ കിച്ചൺ വേസ്റ്റ് വെച്ച് ഞാൻ ഉണ്ടാക്കി വെച്ച കമ്പോസ്റ്റാണ്. ഇപ്പൊ കണ്ടില്ലേ, മണ്ണായിട്ട് ചേർന്ന് ഇത് നല്ലൊരു വളമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് സീറോ കോസ്റ്റിൽ ചെയ്യാവുന്നതാണ്. ഇത്രയും എളുപ്പത്തിൽ നമുക്ക് വളം ചെടികൾക്ക് വേറൊരു മാർഗ്ഗമില്ല കേട്ടോ ചെയ്തു കൊടുക്കാൻ. അപ്പൊ അത് ഉള്ളവർ എടുക്കുക. ഇനി ഇല്ലാത്തവർക്കും ഞാൻ വീഡിയോയിലൊരു കാര്യം കാണിക്കുന്നുണ്ട്, അതുപോലെ ചെയ്താൽ മതി. ഇല്ലാത്തവരാണ് നിങ്ങൾക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഇതുപോലെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. മണ്ണ് കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് കട്ടയും കല്ലും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്തിട്ട് മണ്ണ് മാത്രം അങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ കമ്പോസ്റ്റാണ്, നമ്മളെടുത്ത് കമ്പോസ്റ്റ് ഉള്ളതുകൊണ്ട് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. ആ ഒരു ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ട് വല്ലാതെ ദിവസമൊന്നും ആയിട്ടില്ല. ആ ഒരു കുറഞ്ഞ ദിവസം കൊണ്ടാണ് ഞാൻ ഈ നമ്മുടെ ഈ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയത്. വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഞാനതാ ഇതേപോലെ ആ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലേക്ക് ഇപ്പൊ സാധാ മണ്ണിട്ടവർക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ മണ്ണിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിച്ചണിൽ ഡ്രൈ ആയിട്ടുള്ള എന്തെങ്കിലും വേസ്റ്റ് എടുക്കുക. ഒരുപാട് ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ വേസ്റ്റ് എടുക്കാതിരിക്കുക. നമ്മുടെ മുട്ടത്തോട് നല്ലതാണ്, കാരണം കാൽസ്യം ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ചെടികൾക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ് കാൽസ്യം. വളരുന്ന സമയത്ത് കാൽസ്യത്തിൻ്റെ കുറവാണ് ചെടികൾക്ക് പലപ്പോഴും മുരടിപ്പ് വരുന്നത്, വിളർച്ച വരുന്നതൊക്കെ. അത് മാറിക്കിട്ടാൻ ഇത് ഒരുപാട് സഹായിക്കും. അപ്പം ഞാൻ കുറച്ച് ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ വീണ്ടും ഈ ഒരു മണ്ണ്, നിങ്ങൾ മണ്ണിടുന്നവർ മണ്ണെന്നെ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു ഉള്ളിത്തൊലിയൊക്കെ മണ്ണായിട്ട് ചേരുമ്പോൾ നല്ല വളം ആണ് കേട്ടോ. ചെടി നന്നായിട്ട് മുരടിപ്പ് മാറി വളരാൻ ഉള്ളിത്തൊലി ഒരുപാട് സഹായിക്കും. പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതേപോലെ ഇട്ടിട്ട് ഇവിടെ സെൻറ്ററിൽ ചെറുതായിട്ടിങ്ങനെ നമുക്ക് ആ ഒരു ചെടി വെച്ച് കൊടുക്കാനാണ് കേട്ടോ. ഇവിടെ ദാ ഇതുപോലെ ചെയ്തിട്ട് ഞാൻ ഇത് ബോൾസത്തിന്റെ കമ്പാണ്, ഇത് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. ഞാൻ 2 ദിവസം മുന്നെയാണ് വെള്ളത്തിലിട്ടത്. കണ്ടോ, വേര് കുഞ്ഞതായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. ഒരു 6-7 ദിവസം ആകുമ്പോഴേക്ക് വേര് കണ്ട് നിറയെ. അപ്പൊ ഇത് ഇതാ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി ഒരു കുഞ്ഞു വേരാണ്. എത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇവിടെ പൊട്ടി വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ മിഞ്ഞാന്ന് ഞാൻ ശനിയാഴ്ച ഒരു വൈകുന്നേരമായിരുന്നു അത് ഇട്ടത്. അപ്പൊ ഫാസ്റ്റിൽ നമുക്ക് ബോൾസം, അതുപോലെ തന്നെ നമ്മുടെ 10 മണി അതുപോലത്തെ ചെടികളിലൊക്കെ നമുക്ക് ഫാസ്റ്റിൽ വേര് വരുത്താം കേട്ടോ. ഇതിന്റെ തണ്ട് പറഞ്ഞാൽ അത്രയും സോഫ്റ്റാണ്, സിമ്പിളാണ്, ഫാസ്റ്റിൽ തന്നെ വേര് പിടിക്കുക. അപ്പൊ ഞാനത് മെല്ലെ അങ്ങ് നട്ടു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചട്ടിക്ക് ഭാരമില്ല, ഇതാണ് കേട്ടോ പ്രത്യേകത. അപ്പൊ ഇത് ഇങ്ങനെ നട്ടു കൊടുത്തിട്ട് നമ്മൾ കുറച്ചങ്ങ് നനച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നനച്ചു കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഇലയിട്ട് പൊതിയിട്ട് നനച്ചു കൊടുക്കുക. എന്നാൽ ആ ഒരു തണുപ്പ് എപ്പോഴും നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാടൻ ബോൾസാണ്, നാടൻ ബോൾസാണ് കേട്ടോ. നല്ല വൈറ്റ് കളറാണ്, നിറയെ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ കമ്പെന്ന് ഞാൻ എടുത്ത സമയത്ത് നിറയെ ഫ്ലവറാണ്. അപ്പൊ ഈ ഒരു ബോൾസത്തിന്റെ കമ്പ് എടുക്കുന്ന ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ഒന്നും ഇല്ലാത്ത അടിവശത്തുള്ള ചെറിയ തളിർപ്പ് കമ്പുകളുണ്ടല്ലോ, അത് ഒടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് നട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചാലും വേര് പിടിക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു വെയിലത്ത് വെച്ച് കൊടുക്കരുത്, ഒരു തണല് ഭാഗത്തായിരിക്കണം കേട്ടോ. എന്നാൽ ഓവർ ഇരുട്ട് ഭാഗത്തും ബോൾസം ചെടി വെച്ച് കൊടുക്കരുത്. പിന്നെ ഡെയിലി മസ്റ്റായിട്ട് നനച്ചു കൊടുക്കുക. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നേരം വെച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പോൾ ഫ്ലവറും ഇലകളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.